KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 2 തിങ്കളാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ചൈന സന്ദർശനത്തിന് ശേഷം ഹമദ് രാജാവ് മടങ്ങിയെത്തി. സന്ദർശനവേളയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായടക്കം ഔദ്യോഗിക ചർച്ചകൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിലും സഹകരണത്തിലും വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതിന് സന്ദർശനം കാരണമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, വ്യാപാരം, നിക്ഷേപം, ധനകാര്യം, ഊർജം, നൂതന സാങ്കേതികവിദ്യ, കൃഷി, മത്സ്യബന്ധനം, വിദ്യാഭ്യാസം, സംസ്കാരം, ടൂറിസം, ആരോഗ്യം, സ്പേസ് എന്നിവയടക്കം മേഖലകളിൽ സഹകരണ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. അറബ് സ്റ്റേറ്റ് കോപ്പറേഷൻ ഫോറത്തിന്റെ 10-ാം മന്ത്രിതല യോഗത്തിലും ഹമദ് രാജാവ് പങ്കെടുത്തു. ബീജിംഗിൽ ചൈനീസ് വിദേശകാര്യ ഉപമന്ത്രി ഡെങ് ലി, ചൈനയിലെ ബഹ്റിൻ അംബാസിഡർ ഡോക്ടർ ഗസാൻ ഷൈക്കോ എന്നിവർ ഹമദ് രാജാവിനെ യാത്രയാക്കാനെത്തിയിരുന്നു. മടങ്ങിയെത്തിയ ഹമദ് രാജാവിനെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa സ്വീകരിച്ചു. ഇന്ത്യൻ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബും എംബസിയുടെ കൗൺസിലർ സംഘവും അഭിഭാഷക സമിതിയും ഓപ്പൺ ഹൗസിൽ പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടത്തിയ ഓപ്പൺ ഹൗസിൽ 20-ലധികം ഇന്ത്യൻ പൗരന്മാർ പങ്കെടുത്തു. എംബസിയുടെ 24x7 help line നമ്പറായ 39418071 ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി സ്വകാര്യ വിവരങ്ങൾ അഭ്യർത്ഥിക്കുകയും പണം കൈമാറ്റം ആവശ്യപ്പെടുകയും ചെയ്ത തട്ടിപ്പുകാർ നടത്തിയത് വ്യാജ കോളുകൾ സംബന്ധിച്ച് കമ്മ്യൂണിറ്റി അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. എംബസി ഉദ്യോഗസ്ഥർ ഈ നമ്പറിൽ നിന്ന് ആരെയും വിളിക്കുന്നില്ലെന്നും അംബാസിഡർ വ്യക്തമാക്കി. എംബസി പരിസരത്ത് നടന്ന യോഗ കർട്ടൻ റൈസർ പരിപാടിയിൽ 60-ലധികം അംഗങ്ങൾ സജീവമായി പങ്കെടുത്ത കാര്യവും അറിയിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ സിബിഎസ്ഇ 10-ഉം 12-ഉം പരീക്ഷകളിൽ മികവ് പുലർത്തിയ 260 വിദ്യാർത്ഥികളെ ഇന്ത്യൻ സ്കൂൾ ആദരിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ വൈക്ക അൽമൊയ്ദ് ആൻഡ് സൺസ് ഡയറക്ടർ ഹല ഫറൂഖ് അൽമൊയ്ദ് വിശിഷ്ടാതിഥിയായിരുന്നു. Indian embassy attache Rajendrakumar Meena, Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഫാത്തിമ നവര നവാസ്, സയ്യിദ് അസിലാസ്, ശ്രീ പ്രഹ്ലാദ് മുകുന്ദൻ, ഹൈഫ മുഹമ്മദ് ഷിറാസ്, ധനേഷ് സുബ്രഹ്മണ്യൻ, തേജൽ കാർത്തികേയൻ, ആൻ രജി ജോൺ എന്നിവരുൾപ്പെടെ 12-ാം ക്ലാസ് ടോപ്പർമാർക്കും 10-ാം ക്ലാസ് ടോപ്പർമാരായ ആദിത്യൻ വയറ്റ് നായർ, ജിസൽ ഷാരോൺ ഫെർണാണ്ടസ്, ഏബൽ ജോൺ അഗസ്റ്റിൻ, ആദ്യ ശ്രീജയ്, അനന്തകൃഷ്ണ സതീഷ് ബിൽജി, അക്ഷത ശരവണൻ എന്നിവർക്കും മെഡലുകൾ സമ്മാനിച്ചു. ചടങ്ങിൽ Indian School academic special newsletter Tidings പ്രകാശിപ്പിച്ചു. നിറപ്പകിട്ടാർന്ന നൃത്തപരിപാടികളും സംഘഗാനവും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. KMCC Bahrain Kozhikode ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ പരപ്പൻപൊയിൽ ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഹാനിഫ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും വനിതാ ലീഗ് നേതാവുമായ റംസീന നരിക്കുനി മുഖ്യപ്രഭാഷണം നടത്തി. KMCC Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി PK Ishaq, വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി മുഹ്സീന ഖബീർ എന്നിവർ സംസാരിച്ചു. ജില്ലാ വനിതാ വിംഗ് ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹ്സിന ഫാസിൽ സ്വാഗതവും ട്രഷറർ സുബൈദ നാസർ നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ഹിദ് ഏരിയ സമ്മേളനം KPA ആസ്ഥാനത്ത് വെച്ച് നടന്നു. ഏരിയ കോർഡിനേറ്റർ റോജി ജോൺ ഉദ്ഘാടനം ചെയ്ത യോഗത്തിന് ഏരിയ പ്രസിഡന്റ് സജി കുളത്തിങ്കര അധ്യക്ഷത വഹിച്ചു. KPA general secretary Jagath Krishnakumar സംസാരിച്ച യോഗത്തിൽ കഴിഞ്ഞ 2 വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ ജോയിന്റ് സെക്രട്ടറി രാജേഷ് പന്മനയും സാമ്പത്തിക റിപ്പോർട്ട് ഏരിയ ട്രഷറർ ബ്രൈറ്റും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന 2024-26 കാലയളവിലേക്കുള്ള പുതിയ ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് വരണാധികാരി ഏരിയ കോർഡിനേറ്റർ സ്മിതീഷ് ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ നടന്നു. പുതുതായി തെരഞ്ഞെടുത്ത ഏരിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം സെക്രട്ടേറിയറ്റ് അംഗം ബിനു കുണ്ടറ നടത്തി. President Akhil Krishnan, secretary Binumon Sadasivan, treasurer Bright Jolly Prakash, vice president Rajesh Panmana, joint secretary Vimal Murukesan എന്നിവരെയും ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയായി സജി കുളത്തിങ്കരയെയും തിരഞ്ഞെടുത്തു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ബഹ്റൈൻ സംഘടിപ്പിച്ച രണ്ടാമത് ഒളിമ്പ്യൻ അബ്ദുറഹ്മാൻ മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ മത്സരത്തിൽ 2-1 ഗോളിന് അൽ കേരളവിയെ തോൽപ്പിച്ച് യുവകേരള വിജയികളായി.
സിഞ്ച് അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം ഹസൻ ഈദ് റാഷിദ് ബുക്കാമസ്, ബഹ്റൈൻ നാഷണൽ ടീം അംഗമായിരുന്ന അബ്ദുള്ള ഹഷാഷ്, യാസ്മിൻ ഫയാസ്, യൂസഫ് അബ്ദുള്ള ജറാഹ് അൽ ദോസരി എന്നിവർ ചേർന്ന് കിക്ക് ഓഫ് ചെയ്തു. Family discount centre managing director Mustafa ഐമാക്, chairman Francis Kaitharath, Abraham John, Sayyid Hanif, E V Rajeevan, Mujeeb Mahi, Jabbar Kuttees, Jerry Joy, Basheer, Nasar Manjeri എന്നിവർ സന്നിഹിതരായിരുന്നു. KPF president Jamal കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഹരീഷ് പി കെ സ്വാഗതവും ട്രഷറർ ഷാജി പുതുക്കുടി നന്ദിയും രേഖപ്പെടുത്തി. കൺവീനർ സുധി ചാത്തോത്ത്, രക്ഷാധികാരികളായ സുധീർ തിരുനിലത്ത്, കെ ടി സലീം, യു കെ ബാലൻ എന്നിവർ ആശംസകൾ നേർന്നു. അനധികൃതമായി പിടിച്ച 410 കിലോഗ്രാം ചെമ്മീൻ സുപ്രീം കൗൺസിലിലെ മറൈൻ വെൽത്ത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ പിടിച്ചെടുത്തു. ചെമ്മീൻ നിരോധനം ലംഘിച്ച് പിടിച്ചതാണിവ. പ്രജനന കാലയളവിൽ ചെമ്മീൻ പിടിക്കുന്നതും വിൽക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും കച്ചവടം ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. പരിശോധനകൾ ശക്തമാക്കുകയും നിയമലംഘകരെ തടയാൻ കർശനമായ നടപടിക്രമങ്ങൾ നടപ്പാക്കുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രതികളെ നിയമ നടപടികൾക്കായി അവരെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യും.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.